ജനിച്ച് 19 ദിവസം കഴിഞ്ഞ് ആദ്യ ശസ്ത്രക്രിയ ശേഷം 8-ാം വയസ്സിൽ വലതുകാല് മുറിച്ചു മാറ്റി. ദാ ഈ കഴിഞ്ഞ വർഷം വൃക്ക മാറ്റിവെച്ചു. അങ്ങനെ പ്രതിസന്ധികൾ പരീക്ഷണങ്ങളായപ്പോഴൊക്കെയും അയാളുടെ മനസ്സ് ഉയരങ്ങളിലായിരുന്നു, മോഹം ദാ ഉയരത്തിലായിരുന്നു. ശ്യാമേ, സംഭവം അടിപൊളിയാണല്ലോ.
ഓക്കെ.
ഈ ആഗ്രഹം എങ്ങനെ വന്നതാ?
ആഗ്രഹം, ഞാൻ മുന്നേ സൈക്ലിങ്ങിലായിരുന്നു. സൈക്ലിങ്ങിൽ നിന്ന് പിന്നെ ജീവിതം വേറൊരു ഘട്ടത്തിലോട്ട് പോയി. പണ്ട് പോലെ എല്ലാവർക്കും പറക്കണമെന്ന് ആഗ്രഹം പോലെ തന്നെ എനിക്കും ഉണ്ടായിരുന്നു.
ജീവിതത്തിന്റെ താളം തിരിച്ചു പിടിച്ചത് സൈക്കിളിലൂടെ.
പിന്നെ ലൈഫിലൊന്നും ഇല്ലായിരുന്ന പോയിന്റിലാണ് ഈ സൈക്ലിംഗ് വരുന്നത്. അപ്പോൾ സൈക്ലിംഗ് വന്നതിന് ശേഷമാണ് പിന്നെ എന്താ പറയുക, അതിനെ തുടർന്നിട്ടാണ് പിന്നെ ഓരോ 1 കിലോമീറ്റർ 2 കിലോമീറ്റർ തുടങ്ങി, പിന്നെ കൂടി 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 12 മണിക്കൂറിൽ 250 കിലോമീറ്റർ വരെ ചവിട്ടുന്ന ഒരു ലെവലിലോട്ട് വന്നു. പോണവരെ പോട്ടെ എന്നുള്ള രീതിയിൽ റൈഡ് ഇറങ്ങി.
പിന്നീട് ആകാശത്തോളം സ്വപ്നം കണ്ടു, പിന്നാലെ പാഞ്ഞു.
ലൈഫിൽ വേറെ ചോയ്സ് ഒന്നുമില്ല. കുറച്ച് പൈസ എനിക്ക് ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ട് മിച്ചമുണ്ടായിരുന്നു ഈ ക്രൗഡ് ഫണ്ടിങ് നോക്കിയിട്ട്. അത് പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പുഷ് ചെയ്യണമെന്നുള്ള രീതിയിൽ പിന്നെ കണ്ടുപിടിക്കാൻ തുടങ്ങി. എനിക്കിഷ്ടമുള്ള എന്തെങ്കിലും ഒരു എക്സ്ട്രീം കാര്യം ചെയ്തിട്ട് അങ്ങ് പോകാന്നുള്ള സെറ്റപ്പിലോട്ട് പിന്നെയും തീരുമാനിച്ചു.
ആഗ്രഹങ്ങളുടെ ചിറകുകളാണ് ശ്യാമിന്റെ കരുത്ത്.
200 ജമ്പ് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് 43,000 ഫീറ്റിൽ നിന്ന് ജമ്പ് ചെയ്യാൻ പറ്റുള്ളൂ. 43,000 ഫീറ്റ് അത്യാവശ്യം നല്ല റിസ്ക് ആയിട്ടുള്ള ഫീറ്റാണ്. അത് ആക്ച്വലി എന്താ പറയുക, ഈ ലോകത്ത് 8 പേര് മാത്രമേ ചെയ്തിട്ടുള്ളൂ. സോ അത് പോയി എനിക്ക് ജമ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ക്യാമറയിൽ ദൃശ്യങ്ങൾ പകർത്തി ജീവിത ചെലവ് കണ്ടെത്തുന്നു.
വീഡിയോഗ്രാഫിയൊക്കെ ചെയ്തിട്ട് വന്നാൽ പിന്നെ ഫുൾ ഡെഡാണ്. അങ്ങനെ അതിന് ഒരു കാലം നിന്നാണ് ചെയ്യുന്നത്. ഫുൾ 10-30,000 രൂപ അടുത്ത് എനിക്ക് മെഡിസിൻ ആവും ഒരു മാസം. അപ്പോൾ അത് ഞാൻ കണ്ടെത്തണം. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ ഒരു കാലിലാണ് ഞാൻ ഓടുന്നത്. കാല് റെഡിയാക്കണ്ടായിരുന്നു. പക്ഷെ അന്നും പൊട്ടിയിരിക്കുമായിരുന്നു. ഒരിക്കൽ പൊട്ടിയതാണ്, വീണ്ടും പൊട്ടി. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ജോയിൻ്റ് ആണ്. ഇനി അതൊരു പുതിയ കാലമായിട്ട് ചെയ്താലേ കാര്യമുള്ളൂ. മൊത്തം 12 ലക്ഷം രൂപ കാലാണ്. 7-8 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അത് ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ.
അവന് ജനിച്ച് കൈ കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് വിഷമിച്ചതാണ്. പക്ഷേ അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പം ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. പക്ഷെ എനിക്കൊരു പേടി തോന്നും, എന്തായാലും എൻ്റെ കുട്ടിയല്ലേ, അപ്പം എനിക്കൊരു പേടി തോന്നും. പക്ഷെ അവൻ അങ്ങനത്തെ പേടിയൊന്നും ഇല്ലായിരുന്നു.
കഴിഞ്ഞ ഡിസംബറിലാണ് ശ്യാമിൻ്റെ ഒരു നേട്ടം വാർത്തയാക്കാൻ ഞങ്ങളിവിടെ എത്തിയത്. ഇപ്പോൾ ശ്യാമിൻ്റെ ആഗ്രഹം പോലെ മനോഹരമാണ് ഈ ശ്യാമിൻ്റെ പുഞ്ചിരി, അല്ലേ? അപ്പോൾ എന്തായാലും നേട്ടത്തിൻ്റെ വരികൾ ഉറപ്പായും മാറും. ഇനിയും വാർത്തയാക്കാൻ ഞങ്ങളെത്തും കേട്ടോ. ഓക്കെ, സജികുമാറിനൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.
രാഹുലെ പറഞ്ഞ പോലെ ശ്യാമിൻ്റെ ആ ചിരി അല്ലേ നൽകുന്നൊരു സന്തോഷം തന്നെ വളരെ വലുതാണ്. ശ്യാമിൻ്റെ ജീവിതം വെച്ച് നോക്കിയാൽ നമ്മളിലോ അല്ലെങ്കിൽ ഈ കാണുന്ന പ്രേക്ഷകരെക്കാളൊക്കെ അത്രയേറെ അല്ലേ പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു മനുഷ്യനാണ്. പക്ഷേ നമ്മളെക്കാളൊക്കെ ഏറെ ആത്മവിശ്വാസത്തിൻ്റെ കാര്യത്തിൽ അല്ലേ, ആ പോസിറ്റിവിറ്റിയുടെ കാര്യത്തിൽ ഒരുപാട് മേലെയാണ് ശ്യാം എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ആ കാഴ്ചകൾ നമ്മളെ അപകടത്തിലാക്കുന്ന അഭ്യാസങ്ങളല്ല, ഇതുപോലുള്ള ആത്മവിശ്വാസത്തിന്റെ രൂപങ്ങളെയാണ് നമ്മൾ ആദരിക്കേണ്ടത് എന്ന് തന്നെ പറയാം. പറയൂ ശ്യാമിനെ കുറിച്ച്.
ദിവിചേട്ടൻ പറഞ്ഞ അവസാന വരിയും തുടങ്ങാം. കാരണം അപകടത്തിലാകുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ജനിച്ച ആ കുറച്ച് നാളിന് ശേഷം വരെയുള്ള ഈ എന്താ പറയുക ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ട്. അതായത് ശരീരം മൊത്തവും സർജറിയുടെ മുറിപ്പാടുകളാണ്, സ്റ്റിച്ചാണ്. അങ്ങനെ സ്വന്തം ശരീരം അപകടത്തിൽ എന്നോ പെട്ടു എന്ന് ചിന്തിച്ച് ജീവിക്കുന്നൊരു വ്യക്തിയാണ് ശ്യാം. നമ്മൾ ഈ കഥ കേൾക്കുമ്പോൾ ഒറ്റ വരിയിലാണ് കഥ അറിയുന്നത്. അതായത് ഇങ്ങനെ എന്താ പറയുക ഭിന്നശേഷികളുള്ള ഒരു വ്യക്തി പാരാഗ്ലൈഡിങ് ചെയ്യുന്നു, സ്കൈ ഡൈവ് ചെയ്യുന്നു എന്ന ഒറ്റ വരിയിൽ നിന്ന് കഥ അറിഞ്ഞുകൊണ്ട് ശ്യാമിലേക്ക് എത്തുമ്പോൾ ശ്യാം എന്താ പറയുക അഴിച്ചിടുന്നത് കുറേയധികം ആഗ്രഹങ്ങളാണ്. ഞാൻ ആദ്യം ശ്യാമിനോട് ചോദിച്ചത്, ശ്യാം സൈക്ലിംഗ് ആണ് ആദ്യം ഈ ട്രൈ ചെയ്ത് നോക്കിയത്. പിന്നീട് ഞാൻ ചോദിച്ചു ഈ പാരാഗ്ലൈഡിങ് അല്ലെങ്കിൽ സ്കൈ ഡൈവിംഗ് ഒക്കെ എങ്ങനെ മനസ്സിലേക്ക് വന്നു? അപ്പോൾ പറഞ്ഞു കുട്ടിക്കാലത്ത് ഞാൻ കളിക്കുമ്പോൾ തെങ്ങി കയറുമായിരുന്നു. തെങ്ങി കയറുമ്പം എനിക്കൊരു കാര്യം അറിയാം, എനിക്ക് ഹൈറ്റ് പേടിയില്ല. അപ്പം ഞാൻ തെങ്ങി കയറുമായിരുന്നു. ആ ഒരു ഹൈറ്റ് പേടിയില്ല എന്നൊരു ചെറിയ തോന്നലിൽ നിന്ന് ഇന്ന് ഈ പറഞ്ഞ പാരാഗ്ലൈഡിങ്ങിലേക്കും അതിനപ്പുറത്തേക്ക് 43 അടി ഉയരങ്ങളും ചാടണം, പിന്നെ ഈ നാസയുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള പ്രോജക്റ്റുകൾ പ്രവർത്തിക്കണം, അങ്ങനെ ഈ പറഞ്ഞ പോലെ ശൂന്യ ബഹിരാകാശത്തേക്ക് പോകണം എന്നൊക്കെ പറയുന്ന ആഗ്രഹങ്ങളിലേക്കൊക്കെ എത്തിയത് എന്താ പറയുക വേദന നിറഞ്ഞ ജീവിതമായിരുന്നു. വേദന മാത്രമായിരുന്നു, വേദനയ്ക്ക് അപ്പുറത്തേക്ക് എന്തുണ്ട് എന്നുള്ള ചിന്തയാണ് ശ്യാമിനെ ഇതിലേക്ക് എത്തിച്ചത്. പിന്നീട് ഓരോ നിമിഷവും പറയുന്നത് ഓരോ ആഗ്രഹങ്ങളാണ്. ആ ആഗ്രഹങ്ങൾക്ക് കൂടെ നിൽക്കുന്നത് അച്ഛനും അമ്മയാണ്. അമ്മ പറയുന്ന ആ ഡയലോഗിൽ തന്നെ കാര്യങ്ങളുണ്ട്. കാരണം ആദ്യം സങ്കടം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അത്ഭുതമാണ്. കാരണം വീടിനകത്ത് തന്നെ ഒരു എന്താ പറയുക ഒറ്റക്കാലിൽ നിന്ന് പരിശീലിക്കാനുള്ള ഒരു എന്താ ഒരു സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് വേണ്ടി കാണിച്ചു തന്നു. ശ്യാം എന്തും ചെയ്യാൻ തയ്യാറായിരുന്നു. നമുക്കായിരുന്നു ഒരു ബുദ്ധിമുട്ട്, പക്ഷേ ശ്യാമിനൊന്നും ഒരു ബുദ്ധിമുട്ടല്ല. ശ്യാം ഈ പറയുന്നത് പോലെ വളരെ പോസിറ്റീവായി കാര്യങ്ങളെ കാണുകയും ദീക്ഷണം ശ്രദ്ധിച്ചാൽ അറിയാം, ആ റെക്കോർഡ് കിട്ടിയ ആ ഫലകത്തിലേക്ക് നോക്കുമ്പോൾ ശ്യാമിനെ മുഖത്തൊരു ചിരിയുണ്ട്. നമ്മളാരും പറഞ്ഞിട്ടല്ല ചിരിച്ചത്. ശ്യാമിനത് കാണുമ്പം ഉള്ളിൽ നിന്ന് വരുന്നൊരു ചിരി, അത് വളരെ മനോഹരമായൊരു ചിരിയാണ്. എനിക്കതൊക്കെ കണ്ടു നിൽക്കാൻ തന്നെ ഭയങ്കര മനോഹരമായി തോന്നി. എന്നെ സംബന്ധിച്ച് എനിക്ക് ഹൈറ്റ് വലിയ പേടിയുള്ള ആളാണ്. ഞാൻ ശ്യാമിനോട് ചോദിച്ചു അത് മാറാൻ എന്താ വഴി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പേടികൾ മാറ്റി വെച്ച് ഒരു വട്ടം ചാടിയാൽ മാറുമെന്നാണ് ശ്യാം എന്നെ ഉപദേശിച്ചത്. അപ്പം ഞാൻ എന്തായാലും ശ്രമിച്ച് നോക്കാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ എനിക്ക് അത്രമാത്രം പേടിയുണ്ട് കേട്ടോ. എന്തായാലും ശ്യാമിൻ്റെ കാര്യം വളരെ സന്തോഷകരമായ കാര്യമാണ്. ശ്യാമിൻ്റെ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത് വലുതാണ്, അതിന് ചിലവ് വേണം. പിന്നെ ശ്യാം ജോലി ചെയ്യുന്നത് അത് പറഞ്ഞത് എല്ലാവരും കേട്ടു എന്ന് വിശ്വസിക്കുന്നു. കാരണം ഒരു കാലിൽ നിന്നുകൊണ്ട് ക്യാമറ ഷൂട്ട് ചെയ്ത് ആളുകൾക്ക് പരിപാടികൾ ഷൂട്ട് ചെയ്ത് കൊടുത്തൊക്കെയാണ് ജീവിക്കുന്നത്. 30,000 രൂപയോളം ഈ പറയുന്ന ശ്യാമിന് ആവശ്യമുണ്ട്. പിന്നെ വൃക്ക അമ്മ കൊടുത്തതാണ്. അങ്ങനെ പല പല ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് നിൽക്കുന്നൊരു ശരീരമാണ്. ശരീരം എതിർത്ത് നിന്നാണ്, ആ ശരീരത്തെ വഴക്കിയെടുത്താണ് എത്രയോ ഉയരത്തിൽ നിന്ന് ശ്യാം ചാടുന്നത്. ശ്യാം എന്ന് പറയുന്നത് എന്താ പറയുക, വലിയ മാതൃകയാണ്. ചിലപ്പോൾ വാക്ക് ചെറുതായി പോകും കേട്ടോ, വലിയ മാതൃകയെന്ന് മാത്രം ഇപ്പോൾ എനിക്ക് ചുണ്ടിൽ വരുന്നുള്ളൂ. എന്തായാലും
ശരിയാണ്, മാതൃക എന്ന് പറയുന്നത് അതേ ഞാൻ പറഞ്ഞു, ആദരവ് തോന്നുന്ന വ്യക്തിത്വം തന്നെയാണ് ശ്യാം. ശ്യാമിൻ്റെ ആ പുഞ്ചിരി അല്ലേ, അതിങ്ങനെ കൂടുതൽ തിളക്കത്തോടെ ഇരിക്കട്ടെ. ശ്യാമിൻ്റെ ആഗ്രഹങ്ങൾ, അത് നമുക്ക് പേടി തോന്നുന്ന ആഗ്രഹങ്ങൾ പോലുമാണ്, പക്ഷേ ശ്യാമെ അതൊക്കെ ധൈര്യത്തോടെ ശ്യാം നേടിയെടുക്കുക തന്നെ ചെയ്യും. അതിന് നമ്മുടെ എല്ലാം പിന്തുണയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശരി ശ്യാം.